കുറുവ സംഘത്തിലെ ഒന്നാം പ്രതിയായ സെൽവനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കഴിഞ്ഞ രണ്ടാഴ്ചയായി അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ ജനങ്ങളെ രാത്രികാലങ്ങളിൽ ഭീതിയിലാഴ്ത്തിയ മോഷണ സംഘത്തിലെ പ്രധാനിയും മണ്ണഞ്ചേരി പോലീസ് ചാർജ് ചെയ്ത കേസിലെ ഒന്നാം പ്രതിയുമായ സെൽവനെയാണ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. തെളിവെടുപ്പ് നടത്തുന്നതിന് 5 ദിവസം കസ്റ്റഡിയിൽ ആവശ്യമാണെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ നാഗേശ്വരി വാദിച്ചിരുന്നു. പ്രതിയുടെ കൂട്ടാളികൾ ആരൊക്കെയാണെന്നും തൊണ്ടിമുതലുകൾ ഒളിപ്പിച്ച സ്ഥലം കണ്ടെത്തുന്നതിനും പ്രതി മറ്റ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്.